കടമെടുപ്പ് വിഷയത്തിൽ സുപ്രീം കോടതി തീരുമാനത്തിന് പിന്നാലെ നിലപാട് കടുപ്പിക്കാൻ കേന്ദ്ര സർക്കാർ. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തേക്കാൾ 23,000 കോടിയോളം രൂപ കുറവാണ് ഇത്തവണ സംസ്ഥാനത്തിന് കടമെടുക്കാൻ കഴിയുക. വിഷയം കോടതി കയറിയതോടെ വിട്ടുവീഴ്ച വേണ്ട എന്നാണ് കേന്ദ്ര നിലപാട്. ആർ രാധാകൃഷ്ണൻ നൽകും ഡൽഹിയിൽ നിന്നും കൂടുതൽ വിശദാംശങ്ങൾ. RK, good morning. എന്തായാലും കടമെടുപ്പ് വിഷയത്തിൽ കേന്ദ്ര നിലപാട് കടുപ്പിക്കുന്നു. എന്താണ് അത്തരമൊരു നിലപാടിലേക്ക് ഇത്ര കടുപ്പിച്ചു പോകാനുള്ള കാരണം?
പ്രജിൻ, കേന്ദ്രത്തിന്റെ നിലപാടുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം കേന്ദ്രം സുപ്രീം കോടതിയിൽ അവതരിപ്പിച്ചിരുന്നു. ആ നിലപാടിനെ ഏതാണ്ട് സ്വീകരിക്കുന്ന വിധത്തിലാണ് ഇന്നലെ സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് പുറത്തു വന്ന ഉത്തരവ്. ഇടക്കാല ആശ്വാസം അനുവദിക്കുന്നതടക്കം പരിഗണിക്കണമെന്ന് ആദ്യം താല്പര്യമറിയിച്ച സുപ്രീം കോടതിയാണ് ഈ ഇടക്കാല ആശ്വാസത്തിന്റെ കാര്യത്തിൽ പോലും ഒരു ഉത്തരവ് നൽകാൻ തയ്യാറാകാതെ ഉത്തരവ് ഇന്നലെ പ്രസിദ്ധീകരിച്ചത്. ഈ സാഹചര്യത്തിൽ ശക്തമായിട്ടുള്ള നിലപാട് തുടർന്ന് സ്വീകരിക്കാനാണ് ഇപ്പോൾ കേന്ദ്ര ധനമന്ത്രാലയത്തിന്റെ തീരുമാനം. ഈ കണക്കുകൾ ഇപ്രകാരമാണ്. ഈ സാമ്പത്തിക വർഷം സംസ്ഥാനത്തിന് കടമെടുക്കാനായിട്ട് സാധിക്കുന്നത് 33,597 കോടി രൂപയാണ്. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള ഒരു തുക അനുവദിച്ചാലും അതിനുശേഷം ചില വിട്ടുവീഴ്ചകളൊക്കെ സംസ്ഥാനങ്ങളോട് കേന്ദ്രം കാണിക്കാറുണ്ട് വ്യത്യസ്ത ഘട്ടങ്ങളിലെ അപേക്ഷകളുടെ ഭാഗമായിട്ട്. എന്നാൽ ഈ പ്രാവശ്യം മുതൽ അങ്ങനെ ഒരു വീഴ്ച വേണ്ട, GSDPയുടെ 3% ധനക്കമ്മി എന്ന നിലപാടിൽ കർശനമായിട്ട് സമീപനം സ്വീകരിക്കാനാണ് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഞായറാഴ്ച അവസാനിച്ച കഴിഞ്ഞ സാമ്പത്തിക വർഷം ഏതാണ്ട് 56,583 കോടിയാണ് കഴിഞ്ഞ വർഷം കേരളം കടമെടുത്തത്. അത് വെച്ച് നോക്കുമ്പോൾ ഇത്തവണ കൂടുതൽ ശക്തമായിട്ടുള്ള അല്ലെങ്കിൽ വലിയ കുറവാണ് ഇത്തവണ വരാനായി പോകുന്നത്. ഇതിൽ നമ്മളിപ്പോൾ കടമെടുക്കുന്ന ഒരു കണക്ക് വെച്ച് നോക്കിയാൽ ശരാശരി ഒരു മാസം 3,642 കോടി രൂപ കടമെടുത്താണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഒരു 5,000 കോടി രൂപ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിന്റെ ഭാഗമായിട്ട് അനുവദിക്കാം, കടമെടുക്കാൻ കൂടുതൽ അനുവദിക്കാമെന്ന് കേന്ദ്രം പറഞ്ഞിരുന്നു. അത് ഇത്തവണ ആവശ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായാൽ അത് ഈ പറയുന്ന ഈ വർഷത്തെ കടമെടുക്കാനായിട്ടുള്ള പരിധിയിൽ നിന്ന് കുറയ്ക്കാനായിട്ടുള്ള നടപടികളും ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഒരു മാസം 3,642 കോടി കടമെടുക്കാൻ സാധിക്കുന്ന കേരളത്തിന് പിന്നീട് സാധിക്കുന്നത് 2,000 കോടി രൂപ മാത്രമായിരിക്കും.
ശരി,
ഇനി ഈ വിഷയത്തിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനവുമായിട്ട് ഒരു മറ്റേതെങ്കിലും വിധത്തിലുള്ള ഒരു ഇളവ് സംസ്ഥാനത്തിന് വേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു കേന്ദ്ര ധനമന്ത്രാലയം.
വ്യക്തമാണ് RK. എന്തായാലും കടമെടുപ്പ് വിഷയം സുപ്രീം കോടതി കയറിയതോടെയാണ് ഇപ്പോൾ കടുത്ത നിലപാടിലേക്ക് കേന്ദ്ര സർക്കാർ എത്തിയിരിക്കുന്നത്. ആർ രാധാകൃഷ്ണനാണ് വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.